കോഴിക്കോട് സ്വകാര്യ ബസിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതി അറസ്റ്റിലായി. കട്ടിപ്പാറ സ്വദേശി അബ്ദുൾ അസീസിനെയാണ് Thamarassery പോലീസ് അറസ്റ്റ് ചെയ്തത്.
ബാലുശ്ശേരി Thamarassery റൂട്ടിലെ സ്വകാര്യ ബസ്സിൽ ഇന്നലെയാണ് സംഭവം. ബസ്സിലെ യാത്രക്കാരിയായ വിദ്യാർത്ഥിനിക്ക് നേരെ പ്രതി അതിക്രമം കാണിക്കുകയായിരുന്നു. പെൺകുട്ടി തിരിഞ്ഞു നിന്ന് പ്രതികരിക്കാൻ ശ്രമിച്ചതോടെ പ്രതി അബ്ദുൾ അസീസ അടുത്ത സ്റ്റോപ്പിലിറങ്ങി രക്ഷപ്പെട്ടു. വിദ്യാർത്ഥിനി സ്കൂളിലെത്തിയ അധ്യാപികയോട് ദുരനുഭവം പങ്കുവച്ചു. തുടർന്ന് രക്ഷിതാക്കൾ കൂടിയെത്തി പോലീസിൽ പരാതി നൽകി. Thamarassery പോലീസ് കേസെടുത്തു. ബസ്സിലെ സ്ഥിരം യാത്രക്കാരനായ പ്രതിയെ ബസ് ജീവനക്കാർക്ക് തിരിച്ചറിയാനായതോടെ പോലീസ് ഇന്ന് പുലർച്ചെ കട്ടിപ്പാറയിലെ വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ മുൻപും സമാന അതിക്രമങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാരും പങ്കുവെക്കുന്ന വിവരം. റിപ്പോർട്ടർ, കോഴിക്കോട്.